സെബ്ദല്ല ജോദയിലെ സിംഹസൂര്യൻ, ബാലഗോപാലൻ കാഞ്ഞങ്ങാട്. ഇരുൾപൂവിലൊളിച്ച ചെന്താരകം. ജ്യേഷ്ഠോമാസ സൂര്യൻ കത്തിയുരുകുമ്പോൾ തീപിടിച്ച് ചുകന്ന വെയിൽ തിളക്കത്തിൽ സിലിഗുരി പട്ടണത്തിനോരം പറ്റിയൊരു പൊട്ടുപോലെ ദേഹം വിയർത്ത് സെബ്ദല്ലാ ജോതെ. ഗലികളിൽ നിന്നൂർന്നിറങ്ങും മരണപ്രാക്കൂറ്റിൻ ഘനത്വം ക്യാമറക്കണ്ണാൽ വലിച്ചെടുക്കാൻ പത്രനാവുകൾ ഫ്ലാഷുകൾ മിന്നിച്ചു. ശ്വാസം മുറിഞ്ഞ് പിടഞ്ഞ മണ്ണിൽ നിലവിളി ആർത്തനാദങ്ങൾ പൊങ്ങി. കരച്ചിൽ കണ്ണിൽ പിടിച്ചുവെച്ച് കിതച്ചുപായുന്ന മനുഷ്യരൂപങ്ങൾ കണ്ണിൻ കയത്തിൽ തപിച്ച കണ്ണീർക്കണം മരിച്ച വീട്ടിൻ മുഖച്ചായ്പിൽ വീഴ്ത്തി. കുടിലിൻ്റെ ഉള്ളിൽ പത്രം, പുസ്തകം, ഫയൽ, വയർനിറഞ്ഞോരലമാര, ജീവിതഗന്ധം തിണുർത്ത നട്ടുച്ചയിൽ മുഷിഞ്ഞ കുപ്പായങ്ങൾ ചുരുണ്ടുമൂലയിൽ. കരിഞ്ഞ സ്വപ്നങ്ങളടുക്കി വച്ച് അയയുടെ ചോട്ടിൽ മാറാല മൂടി മനുഷ്യഭാരത്തിൻ വിഴുപ്പടർന്ന് കറുത്ത കാട്ടിൽ നില തെറ്റി നിന്നു. Lenin, Stalin, Engels, Marx, Mao ചിരിച്ചും കനത്തും ചുവരിൽ തെളിഞ്ഞ മുഖങ്ങളിൽ വിപ്ലവം പുത്തൻ കാറ്റുതീർക്കുന്നു. പാതിചാരിയ വാതിൽ മറവിൽ കഴുത്തൊടിഞ്ഞ് കഴുക്കോലിലന്ന് കറുത്ത വൃദ്ധന്റെ മെലിഞ്ഞ ദേഹം പകപ്പൊന്നുമില്ലാതെ തൂങ്ങിയാടുന്നു. മരണനേരത്തതിൽ ചെറുകുറ്റുതീർക്കാതെ വഴിമാറി വീശുന്നു മലങ്കാറ്റുമങ്ക. കൈലിയും മുറിക്കയ്യൻ കുപ്പായവും അണിഞ്ഞവന്റെ കാൽവിരൽ തുമ്പ് കറുത്ത മണ്ണിനെ പുണരുവാൻ വ്യഗ്രം വലിഞ്ഞു നീളുന്നു കനത്ത മൗനം. ചങ്കൊടിഞ്ഞ് ചെരിഞ്ഞ നാവ്, ഒരു കസേരയൊരു മരസ്റ്റൂൾ നിർവികാരമാത്മാവുടഞ്ഞ് ജീവിതം പോലെ പിന്നിയ ചണപ്പായ ഇരുഭാഗം തിരിഞ്ഞ തലയിണ. കയററുത്ത് വായുവിൽ നിന്ന് മരണത്തെയൂരുമ്പോൾ വസന്തകാലത്തെ വരണ്ട കാറ്റ് മരിച്ച വീട്ടിൽ നിലത്തു വീണു. മുറ്റത്തു നിന്നകന്നേറെ നിന്ന ആദിവാസി തൊണ്ടകൾക്കുള്ളിൽ ശോകത്തിന്റെ കടൽക്കാറ്റുതുള്ളി. വീഴുന്ന കണ്ണീരിൽ ഗ്രാമം കരഞ്ഞു. കറുത്ത ജന്മങ്ങൾ നിലവിട്ടു വീണു. ഇരുണ്ട മണ്ണും ദുഃഖമറിഞ്ഞു തേങ്ങി കനുത.
ഉശിരെടുത്ത് മലങ്കാറ്റുവന്നു. ചിതകത്തി നിൽക്കുവാൻ വെമ്പുന്നൊരൂറ്റം. കണ്ണീരു തൂവിക്കനം വെച്ച കണ്ണാൽ ശവവണ്ടി വഴിയിൽ ജനം നിരന്നു. സെബ്ദല്ലാജോതയിൽ സൂര്യത്തീ വീശിയ ചെന്താരവം ജീവനയൊഴിഞ്ഞ ശ്മശാനത്തിലേക്ക് ആംബുലൻസ് കയറി. നരിജന്മഭൂമി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ കാലവർഷപ്പെയ്ത്തിലന്ന് കുർസിയോങ് മലനിരകളിലെ ഭാലുബിസ്തിയിലൊരു തീപ്പൊരിക്കുഞ്ഞിനൊച്ച പൊങ്ങാതെ താഴ്ത്തി കാറ്റ്. അധികാറുകൾ, ജ്യോതേദാർമാർ പെട്ടെന്നാധിമുഴുത്ത് കമ്മർക്കപ്പെട്ടു. നട്ടുച്ചയാകാശത്തിൽ ചെന്താരകം തിളങ്ങുന്നു. മണിമേടതൻ മോന്തായ വിടവിൽ കുത്തിച്ചൂടന്മാർ കണ്ണിൽ പിരാക്കിന്റെ കൂറ്റുരുട്ടുന്നു. അന്നദാ ഗോവിന്ദ് സന്യാൽ മൂന്ന് പെണ്ണിനെ പാർത്തു. രണ്ട് ചത്തപ്പോൾ ഒന്നൂടെ വെട്ടു. മൂന്നാമതാമവൾ നിർമ്മല കടിഞ്ഞൂൽ പെറ്റൊരാൺതരി. വിപ്ലവം പൂത്ത വങ്കമണ്ണിൽ പൊട്ടിപ്പിറന്നു നരിജന്മം അന്നദാ കൃഷ്ണകുമാർ സന്യാൽ. സ്നേഹം പുറന്തല്ലി ജനം വിളിച്ചു. കാലക്കണക്കിൽ വർഷമേറെ കഴിഞ്ഞ് കനുതാ ഒച്ച വച്ചവനോടിക്കളിച്ചു നൽ പുത്രനാവാതെ ഏറെ വികൃതിയിൽ. ഒച്ച വച്ചവനോടിക്കളിച്ചു സൽ പുത്രനാവാതെ ഏറെ വികൃതിയിൽ. ഡാർജിലിംഗിലെ കമ്മ്യൂണിസ്റ്റുകൾ. നാൽപ്പത്തിയെട്ടിലെ മാർച്ചിനുച്ചയിൽ അധികാരമാജ്ഞയാൽ ചെങ്കൊടിക്കു നിരോധനം. യൗവനം തിളയ്ക്കുന്നു ബൗബസാർ തെരുവുകളിൽ. പ്രതിഷേധ കൊടിയിരമ്പം ഉശിരി ചെണ്ട കൊട്ടും വാക്കിൽ തൊണ്ടകൾ അലറും നേരം പോലീസ് തോക്കുകൾ തീപ്പാറ്റുന്നു. പൊട്ടുന്നല്ലോ നെഞ്ചുകളഞ്ച് ചോരക്കയ്യുകൾ ആകാശത്തിൽ വീശുന്നവരാ ചെങ്കൊടിയൂറ്റം. പോലീസ് രാജിൽ ഗ്രാമമുടഞ്ഞു. സമരസഖാവാം കനുസന്യാലിനെ കയ്യാമത്തിൽ പൂട്ടിവലിച്ചു. സന്താൾ, മധേശികൾ, ഒറാണുകൾ, മുണ്ടകൾ, രാജ്ബാനുകൾ, ഗൂർഖകൾ, ജാതികൾ പലവിധമുണ്ടെന്നാലും കുതിരച്ചാണകമെഴുകിയ കുടിലുകൾ ആവേശത്താൽ അന്നു വിളിച്ചു ഇൻക്വിലാബ് സിന്ദാബാദ്. വെടിനിലച്ച നെൽവയൽ നിലങ്ങളിൽ ഇരുട്ട് തുള്ളുന്നൊരേകാന്തയാമത്തിൽ വെടി തറച്ചിട്ട് മരിച്ചുപോയവർ ചുകന്ന പാടത്ത് ഡോലക്ക് വാദ്യത്തിൽ പെരും വിരൽ കൊട്ടിയുറഞ്ഞു താളത്തിൽ. രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്. സിംഹദർശനം. ജൽപായ്ഗുരിയിലെ തീവണ്ടി ആപ്പീസിൽ ശീതക്കാറ്റിനെ തീ തേച്ച് സിംഹമുരൾച്ച കേൾക്കുന്നു. നരിചീറുന്ന ബക്സാർ കോട്ടയിൽ തടവിലിട്ട നരിക്കൂറ്റ്. വിപ്ലവം നെഞ്ചിന്നുക്കിൽ ഒറ്റയാനായ വിസ്മയം ചാരു മജുംദാർ.
പോലീസ് ബന്ദബസിൽ വിലങ്ങിട്ടയാളെത്തും. ഇറങ്ങുമ്പോൾ അരനിമിഷത്തിൽ കാണാൻ കയ്യിൽ സന്ദേശമൊളിപ്പിച്ച് സന്യാൽ. ചോരമുതിർക്കും മുഖവുമായി നാലു സഖാക്കൾ ദൂരെ നിന്നു. സായുധ പോലീസിൻ കണ്ണിൽ കെടിയൻ നോട്ടമുരുണ്ട് കേറി. പൈജാമയ്ക്കിടയിൽ താഴ്ത്തിയ കത്ത്. വായുവിൽ പോലീസിന്റെ വിസിൽ. സ്റ്റേഷനു പുറത്ത് നാലു ദിശകളിലേക്കഞ്ചു പേർ പാഞ്ഞു. ജയിൽ കാഠിന്യം പൊരിച്ച നട്ടുച്ചയിൽ വെളുത്ത തുപ്പൽ ചുകപ്പണിഞ്ഞു. അഞ്ചു സഖാക്കളും മൗനം കുടിച്ചു. ജയിൽ മുറ്റത്ത് തടവുകാരുടെ സംഗമം. അസ്വസ്ഥതകൾ ആവേശത്താൽ പൊട്ടും കതിനുകൾ പോലെ നിരന്നു. ചിന്തയിൽ മനസ്സൊതുക്കി വച്ചൊരാൾ ജയിൽ മൂലയിൽ നിവർന്നിരിക്കുന്നു. അണയാവീര്യം ആകാശത്തിൽ മുഷ്ടി ചുരുട്ടിയ കയ്യാവേശം. മുറിഞ്ഞ തൊണ്ടയിൽ കുരുങ്ങിയുജ്വലം കുരുത്ത വാക്കാൽ വിളിച്ചു സന്യാൽ, ചാരുതാ സഖാവേ. ഒരൊറ്റ തീപ്പൊരിക്ക് കാട്ടുതീയാകാൻ കഴിയും. ഒരൊറ്റ തീപ്പൊരിക്ക് കാട്ടുതീയാകാൻ കഴിയും. ജയിൽ നോക്കി നോക്കി നിൽക്കെ രണ്ടു സൂര്യന്മാർ വിരിഞ്ഞൊരേ ആകാശവീഥിയിൽ. നക്സൽബാഡിയിലെ ജന്മികൾ. രണ്ട് കെട്ടി വയർനിറഞ്ഞ് വെളുപ്പുടുത്തു നിന്നവർ അടികൊണ്ടടിയാൻ മുഖം ചെക്കി പൂത്ത പോലെയായി. മുറുക്കിച്ചീറ്റിത്തുപ്പിയ ചോപ്പിൽ തമ്പ്രാച്ചുണ്ടുകളുടെ കേളി. കളപ്പുരയ്ക്കകത്തിരുണ്ട മൂലയിൽ രതിക്കരെ പൂക്കളുടഞ്ഞടിയാത്തികൾ. നെല്ലുകുത്തുമ്പോൾ വയർവീർത്ത പെണ്ണ് വെളുപ്പു പെറ്റ് ഗലിയിൽ കറുത്തു. സ്വർണ്ണ നെൽക്കതിരുകൾ കളപ്പുരയിൽ കുന്നോളം. വിശപ്പാം കാളക്കുത്തിലടിയാന്മാർ തളർന്നേ പോയി. കൂലിയില്ലാ വേല ചെയ്ത് അടിമപ്പൂ കൊഴിയുമ്പോൾ പശിപ്പാട്ടിൽ കടൽ പോലെ കളപ്പുരയിലേക്കവരിരച്ചെത്തി. വയലേലകൾ ആകാശത്തിൽ സഹനവീര്യം പൊലിച്ചപ്പോൾ പരാതത്തെ അരിഞ്ഞിട്ട് പെരുമരം തെളിഞ്ഞെന്നു. ഉശിരിൻ പാരിജാതങ്ങൾ വാൾത്തലപ്പിൽ തിളങ്ങുന്നു. കൊടുവാളിൻ കൂർത്തചിരിയിൽ കഴുത്തു ചേർത്തധികാരം ഉരിയാടാൻ ഭയന്നേ പോയി സുഭിക്ഷത്തിൻ തിരുമേനി. പെരുമ്പത്തായത്തിനുള്ളിൽ പൊലിച്ച നെൽപൊതുക്കകൾ ഒരുമയാൽ പകുക്കുന്നു ജാതിയില്ലാ കുടിലുകൾ. തൂവി നിന്ന കണ്ണുനീരാൽ ചെങ്കൊടി പുതച്ചവർ നെല്ലുതാനേ ഓടിവരും കുടിലിൻ വഴിവക്കിലായി നേർത്തകാലിൽ വീണ വിള്ളൽ വേദന മറന്നവർ. പുകഞ്ഞിടാത്തടുപ്പത്ത് പുതുനെല്ലുവെന്ത നാൾ ഇൻകുലാബിൻ രണശബ്ദം മതിച്ച കാറ്റിൽ മലകയറി പൊടിയുന്നു ദന്തക്രോധം. ജന്മിമുഖത്തിരപ്പോടെ പുതിയ സൂര്യനുദിപ്പിൽ വ്യഥ പല തോടുകൾ ചാലുകീറി. തേയിലത്തോപ്പിലെ ചോര.
ജൂൺ മാസത്തിലെ ഉച്ചനേരം, കാറ്റു തപ്പുകൊട്ടുന്ന മേളം, മാർഗരറ്റ് ടീ എസ്റ്റേറ്റിനുള്ളിൽ സമരസഖാക്കളാറുപേർ രണവീര്യത്തിൻ കൊടിയില പിടുത്തം വിരിഞ്ഞു പോരിന്നുച്ചത്തോറ്റം. കലേലിംബു, ഹിത്മാൻ തമാങ്, കാഞ്ചൻ സുന്ദർ റോയ്, നന്ദലാൽ ബിശ്വകർമ്മ, അമൃത്മയ റൈനി, മൗലി സേവാ റൈനി. അധികാരം തീത്തുപ്പുമ്പോൾ തൊക്കിൻ വായിൽ വെടിച്ചില്ലു പാഞ്ഞു. നെഞ്ചു പൊട്ടിച്ചോര തുപ്പിപ്പോർനിലങ്ങൾ കൊടിപിടിച്ചു. അപരാഹ്നത്തിൽ സൂര്യൻ ചോന്നു. താഴ്വാരത്തിൽ ചിതകളൊരുങ്ങി. ഇരുട്ടിൻ നിറം പടർത്തി വേഗം ചിതാഗ്നിയിലന്ന് പകലൊടുങ്ങി. മലമ്പാതയിൽ കിതച്ചെത്തിയ തണുത്ത തേയിലക്കാറ്റിലപ്പോൾ വീരരാഗം പാടി വന്നു തൊഴിലാളിപ്പാട്ട്. ഇരുട്ടിൻ നിറം പടർത്തി വേഗം ചിതാഗ്നിയിലന്ന് പകലൊടുങ്ങി. മലമ്പാതയിൽ കിതച്ചെത്തിയ തണുത്ത തേയിലക്കാറ്റിലപ്പോൾ വീരരാഗം പാടി വന്നു തൊഴിലാളിപ്പാട്ട്. ഇല്ലാ നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. കർഷക സംഘം സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്. ഇരുകീറായി പിളർന്ന ഹൃദയം. അമ്പത്തിനാലിലെ കറുത്ത ദിനം, കുയിലുകൾ മിണ്ടാതായ നേരം, ചെങ്കൊടിത്തണലിലന്ന് സംഘടിച്ച കർഷകർ പുതിയൊരിന്ത്യ പുതിയ സൂര്യൻ കിഴക്കുതിച്ചു പൊന്തുവാൻ ആശയും പ്രതീക്ഷയുമായി പോരടിച്ചു നിൽക്കവേ, അടിമവേല ദുരിത പർവമല കടലിലെറിഞ്ഞൊഴുക്കുവാൻ കുതിക്കുവാൻ കൊതിച്ചു നിന്ന പതിത ജന്മമേറെയും കിനാവു കണ്ട മോഹലോകം തച്ചുടഞ്ഞു ശക്തിയിൽ. പിളർന്നു പാർട്ടി രാഷ്ട്രഭൂവിൽ മുറിഞ്ഞുതളം ദ്വയങ്ങളായി. വിപ്ലവത്തിൻ ഹൃദയരേഖ പിളർന്നു രണ്ടു വഴിയിലായി. രണ്ടു ധ്രുവം രണ്ടു മാനം രണ്ടു ധാരയായൊഴുകിയോർ തെന്നാലി പാർട്ടി സംഗമത്തിൽ പോരടിച്ചിരുപക്ഷമായി മുപ്പത്തിരണ്ടു സഖാക്കളൊന്നായി വാതിലിൻ പുറത്തുപോയി. പിളർന്നു നെഞ്ച് ചിരിച്ചു ജന്മി തമ്പുരാക്കൾ വർഗവും നൊന്തുമനം കർഷകർക്കും ആദിവാസി ജീവനും. ചെങ്കൊടി പുണർന്നു നിന്ന് പാടമധ്യ വീണവർ കർമ്മസാക്ഷി കണ്ണു ചിമ്മി ചിന്തയിൽ ഭ്രാന്തു പൂത്ത നാൾ. നക്സൽബാഡിയിലെ ശവങ്ങൾ. കൃഷിഭൂമി കർഷകനെ ആയിരങ്ങൾ അർത്തലച്ചു, ചെങ്കൊടിപ്പടയെടുത്തു. മണ്ണിലെന്ന ധീരശൂരം അമ്പെടുത്ത് വില്ലെടുത്ത് ആദിവാസി കർഷകർ. കൃഷിഭൂമി കർഷകനെ ആയിരങ്ങൾ അർത്തലച്ചു, ചെങ്കൊടിപ്പടയെടുത്തു. മണ്ണിലെന്ന ധീരശൂരം അമ്പെടുത്ത് വില്ലെടുത്ത് ആദിവാസി കർഷകർ. പങ്കുവിള നൽകിയില്ല, കളപ്പുരകൾ ആക്രമിച്ചു, നെല്ലെടുത്ത് പകുത്തെടുത്തു, ആയിരങ്ങൾ കൈക്കരുത്താൽ ആയിരപ്പറ കൊയ്തെടുത്തു. നാട്ടുജനക്കോടതിയിൽ ജന്മിത്തല ചോരചീറ്റി ജന്മിമാരും പടയെടുത്തു. നക്സൽബാഡി കത്തി നിന്നു. പടകൂട്ടിയോർ വെടിയുതിർത്തു പൊന്നരിവാളും തലയരിഞ്ഞു. പോലീസ് രാജിൽ ഗ്രാമമെല്ലാം ഭീതി വിളയും പാടമായി.
അധികാരത്തിനുടയോനായ സൊനാങ് വാങ്ഡി പാഞ്ഞുവന്നു. സഖാവൊരാൾ കുലച്ചെയ്ത അമ്പിലൊന്നിൽ അയാൾ വീണു. ആയുധങ്ങളേന്തി സ്ത്രീകൾ പേടിപോക്കി സംഘടിച്ചു. പോലീസ് പടകൾ വെടിയുതിർത്തു. പെൺമുലകൾ ചോരതുപ്പി. വിപ്ലവ കൊലുസൊലിയിൽ ഗ്രാമം അവൽപ്പൂക്കൾ പോലെ നിന്നു. ധനേശ്വരി ദേവി, ഫൂൽമതി ദേവി, സംസാരി സൈബാനി പെൺപുലികൾ പടനിലത്തിൽ പാതി വഴിയിലിടറി വീണു. അമ്പെടുത്തോരിരു അമ്പിറന്നോർ അഞ്ചു വെടിയിൽ തല ചിതറി. താമരത്തണ്ടു ചിന്തിയ പോലിരു പിഞ്ചു നെഞ്ചിൽ വെട്ടിത്തുളച്ചു. താമരത്തണ്ടു ചിന്തിയ പോലിരു പിഞ്ചു നെഞ്ചിൽ വെട്ടിത്തുളച്ചു. പാടമെല്ലാം ചെന്നിറത്തിൽ ചൊന്ന പുല്ലുകൾ കൊടിപിടിച്ചു. തലതെറിച്ച ചങ്കിലപ്പോൾ ചോര ചിതറിച്ചെഞ്ചക്കി പൂത്തു. സൂര്യനിഴൽ വീണ പാടത്തിൽ ചോരഗന്ധകപ്പോർ നിലം തീർത്തു. ഉരത്തന്മാരധികാരവർഗം ആക്രമിച്ചു തീവ്രമായി. ഉരുക്കുമുഷ്ടികൾ ആഞ്ഞു വീഴ്കെ സമരപർവം ചോരതുപ്പി. തോറ്റ സമരക്കാറ്റിലെന്ന് സഖാക്കളെല്ലാം ചിതറിയോടി. ബാക്കിയായോർ വീര്യമില്ലാതോടി വേഗം കാടുകയറി. ചൈനീസ് കാറ്റ്. വിപ്ലവത്തിൻ നാമ്പുടച്ച് അധികാരം ജയം പാടി. ആശയിൽ നിരാശമാന്തി സമരവീര്യം ചിതറി നിന്നു. വീര്യമറ്റ സഖാക്കളെല്ലാം അന്തിക്കാറിൻ മേഘമായി. ആളു നോക്കി തരം ചൊല്ലി സഖാക്കളെയൊന്നായി കൊന്നു വീഴ്ത്തി. കാടകങ്ങൾ അഭയമായോർ പേടിയോടെ പൊരുതി നിന്നു. കനൂതായും മൂന്ന് സഖാക്കളും മലകൾ താണ്ടി ചൈന കയറി. വിപ്ലവത്തിൻ പാഠശാലയിൽ ശസ്ത്രനിർമ്മാണത്തിൻ കളരികൾ പരിശീലനത്തിൻ അന്ത്യനാളിൽ മാവോസേയും ചൗവൻലായിയും സ്വീകരണയൊളിമുറിക്കു മുന്നിൽ ചെറിയ കണ്ണാൽ ചിരിച്ചു നിന്നു. നക്സൽ ബാടിയിറങ്ങിയ സഖാക്കൾ ആവേശത്തിൻ മാമല കയറി മുഷ്ടി ചുരുട്ടി അഭിവാദ്യം ചെയ്തു. മാവോ സേതുങ് സിന്ദാബാദ്. മാൻഡാരിയിൽ നിന്നുറഞ്ഞൊരൊച്ചയിൽ ചൈനീസ് സിംഹം വീര്യമെറിഞ്ഞു. ഒപ്പത്തോളൊപ്പത്തിൽ ചൈന ആർത്തവിഷണ്ണന്മാർക്കൊപ്പമിരിക്കും. പടയാളികളുടെ ഹൃദയവികാരം ചങ്കിലെടുക്കൂ, പോകൂ, പോരിൻ സാഗരമാകൂ. വർഗബോധപ്പെരുമ കാട്ടി മാവോസേയും ചൗവൻലായിയും വാക്കുകളാൽ അമ്പു തൊടുത്തപ്പോൾ ചുരങ്ങളേറെ കിതച്ചിടുന്നോർ ആയാസപ്പെട്ടാഞ്ഞു വിളിച്ചു, മാവോസേതുങ് സിന്ദാബാദ്, ചൈനീസ് സഖാക്കൾ സിന്ദാബാദ്. ഉടഞ്ഞ വിപ്ലവം മരണമണി മുഴക്കുന്നു. വസന്തത്തിനിടുമുഴക്കം ഗ്രാമമൊന്നായി പടർന്നേറി. വിപ്ലവം തോക്കിൻകുഴലിലൂടെ ചാരുതായുടെ വാക്കുപൊട്ടി. ഉന്മൂലനത്തിൻ കറുത്ത വാവുകൾ തെരുവ് സന്ധ്യയിൽ മുത്യുഭയങ്ങളേറ്റി. ജന്മികൾ മറ്റധികാരവർഗം തലയില്ലാതുടൽ തെരുവിൽ വീണു. സാഹസവീര്യം ഭീകരമായി. പാഠശാലകൾ അഗ്നിക്കൂട്ടിൽ അക്ഷരമൊന്നായി ചുട്ടുകരിഞ്ഞു.
തെരുവുകളിലപ്പോൾ സൈന്യമിറങ്ങി, സഖാക്കളൊന്നായി പിടഞ്ഞൊടുങ്ങി. ലോക്കപ്പിന്റെ കനത്തയഴികൾ ചോരച്ചുമയിൽ മുറികൾ ചോന്നു. പാർട്ടി ചാരു സഖാവിൻ കീഴിൽ മിണ്ടാപ്പട്ടി കണക്കെ ചുരുണ്ടു. ധാർഷ്ട്യം ഉഗ്രത പൂണ്ട മനസ്സിൽ സ്വയമറിയാതെ അയാൾ വിളിച്ചു, മഹാനായ സഖാവേ. എതിർത്തോരെല്ലാം കുലംകുത്തികളായി, കനൂതായും മിണ്ടാതായി. ആശയഗോപുര വിപ്ലവ വീഥിയിൽ വിഗ്രഹമായിട്ടയാൾ നിറഞ്ഞു. ഹൃദയപക്ഷത്തിൻ സാഹസബുദ്ധിയിൽ ജനങ്ങളൊന്നായി ഭയം പിടിച്ചു. ക്ഷുഭിത യൗവനം വഴിപിഴച്ച പോൽ അണഞ്ഞു പോമൊരു പെരുങ്കമ്പ പോലെ നേർത്തു നേർത്തതിനന്ത്യലയമതിൽ ബോധമറ്റു പിടഞ്ഞു പാതിയിൽ. തിരിച്ചു നടത്തത്തിൽ കനൂത. തീവ്രവാദമായൊരാരാധന, കൊല്ലലും കൊള്ളിവയ്പും അരാജകത്വത്തിൻ അസുരവാദ്യക്കൂറ്റിൽ പടതോറ്റപ്പോൾ ചൈന ഇടഞ്ഞൊഴിഞ്ഞു. ചങ്കിലെ ചൈനയെവിടെ? സമരവീര്യം കണ്ണുരുട്ടി പാറി നിന്ന ചെങ്കൊടിച്ചോപ്പ് പാടവരമ്പിൽ ചെളിയണിഞ്ഞു. ചോര ചീറ്റിച്ചുകന്നോരു മണ്ണിൽ മാവോവാദികൾ വെടിപൊട്ടിച്ചു. ഇതാണ് വിപ്ലവം, ഇതാണ് സൂര്യൻ. ചോര കണ്ടു മടുത്ത ഗ്രാമീണർ ഏകസ്വരത്തിൽ അവരെ വെറുത്തു.